റോഷി, ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം ഇപ്പോൾ വെളിപ്പെടുത്തുന്നതിൽ ഈ എങ്ങനെയാണ് ഇത് ചിത്രീകരിക്കേണ്ടത് എന്നതുപോലും ഈ എട്ടാമത്തെ പ്രതി പറഞ്ഞു കൊടുത്തിട്ടുണ്ട് എന്നാണ് മനസ്സിലാക്കുന്നത്. ഇതിലേറ്റവും പ്രധാനപ്പെട്ട കാര്യം, ഈ കേസിൽ ഏറ്റവും നിർണായകമായ വിവരം, ഈ ഇത് ഷൂട്ട് ചെയ്യുന്ന സമയത്ത് സ്വാഭാവികമായിട്ടുള്ള ഒരു ഇടപെടൽ എന്ന നിലയിൽ വേണം നടിയുമായി ഇടപഴകാൻ എന്നുള്ളതാണ് നടിയോട് ആദ്യം ബ്രീഫ് ചെയ്യുന്നത്. ആ സമയത്ത് നടി കരഞ്ഞ് തന്നെ ഇതിൽ ഉൾപ്പെടുത്തരുത്, തന്നെ ആക്രമിക്കരുത് എന്ന് പറയുന്നു. എത്ര വേണമെങ്കിലും പണം നൽകാമെന്ന് പറയുന്നു. പക്ഷേ ആ പണം വാങ്ങാൻ ഈ പ്രതി കൂട്ടാക്കുന്നില്ല. സ്വാഭാവികമായ ദൃശ്യങ്ങൾ എടുത്തില്ലെങ്കിൽ നിങ്ങളെ തിരിച്ച് മറ്റൊരു ഫ്ളാറ്റിലെത്തിച്ച് കൂട്ടബലാത്സംഗം നടത്തും എന്നുകൂടി ഈ ഒന്നാമത്തെ പ്രതിയായ pulser suni പറഞ്ഞതായി നമ്മൾ മനസ്സിലാക്കുന്നു. അപ്പോൾ ആ ഭീഷണിയുടെ പുറത്താണ് സ്വാഭാവികമായി എടുത്ത ദൃശ്യങ്ങൾ എന്ന മട്ടിൽ ആ ചിത്രങ്ങൾ എടുക്കുകയും ആ ചിത്രങ്ങളെക്കുറിച്ച് അതിലെന്താണ് സംഭവിച്ചത് എന്നുള്ള വിവരം ഇത് ഷൂട്ട് ചെയ്യുന്നതിന് മുൻപ്, പീഡിപ്പിക്കുന്നതിന് മുമ്പ് അതിജീവിതയോട് താൻ പറഞ്ഞിരുന്നു എന്നുകൂടി ഇപ്പോൾ പറയുന്നുണ്ട് pulser suni. അതായത് ഈ ദൃശ്യങ്ങൾ സ്വാഭാവികമായിരിക്കണം. ആ ദൃശ്യങ്ങൾ എടുത്ത് ഈ നടിയെ ബ്ലാക്ക്മെയിൽ ചെയ്യുകയായിരുന്നു ഉദ്ദേശം. നടിയുടെ നടക്കാൻ പോകുന്ന നിശ്ചയവുമായി ബന്ധപ്പെട്ട നിശ്ചയത്തിന് ശേഷം നടക്കാൻ പോകുന്ന കല്യാണം അത് തടയുകയായിരുന്നു ഈ കൊട്ടേഷൻ നൽകിയവരുടെ ലക്ഷ്യമെന്നല്ലേ നമ്മൾ മനസ്സിലാക്കേണ്ടത് റോഷി?
ഡോക്ടർ അരുൺകുമാർ ഈ പറഞ്ഞത് ശരിയാണ്. കാരണം ഈ നടിയെ ആക്രമിക്കുമ്പോൾ ഏത് തരത്തിലാണ് ആ കൃത്യം നിർവഹിക്കേണ്ടതെന്ന കൃത്യമായ പദ്ധതി ഈ ആക്രമണത്തിന് നേതൃത്വം നൽകിയ പൾസർ സുനിക്കുണ്ടായിരുന്നു. അത് കൃത്യമായി അവർ ആസൂത്രണം ചെയ്തു. അത് നടപ്പിലാക്കുന്നതിന് മുമ്പ് നടിയെ ഇവരുടെ കസ്റ്റഡിയിൽ, നടിയെ തട്ടിക്കൊണ്ടുപോകുന്നു. ആ കസ്റ്റഡിയിൽ വെച്ച് ഈ കാര്യങ്ങൾ വിശദീകരിക്കുന്നു എന്നതാണ് പ്രധാനപ്പെട്ട കാര്യം. അത് വിശദീകരിച്ചപ്പോഴാണ് കരഞ്ഞ് കേണപേക്ഷിച്ചത്, ഞാൻ പണം തരാം, എത്ര വേണമെങ്കിലും പണം തരാം, എന്നെ ഉപദ്രവിക്കരുത് എന്ന് നടി കണ്ണീരോടെ പൾസർ സുനിയോട് ആവശ്യം പറയുന്നു. അത് നിരസിച്ചുകൊണ്ട് പീഡനത്തിലേക്ക് കടക്കുകയാണ്. അത് വേണ്ടതെങ്ങനെയാണ്? അത് സ്വമേധയാ സഹകരിക്കുന്ന രീതിയിൽ ദൃശ്യങ്ങൾ അവർക്ക് ആവശ്യമായിരുന്നു ഈ ഗൂഢാലോചന അല്ലെങ്കിൽ കൊട്ടേഷൻ നൽകിയ സംഘത്തിന്. എങ്കിൽ മാത്രമേ അത് പിന്നീട് ബ്ലാക്ക് മെയിലിങ്ങിന് ഉപയോഗിക്കാൻ കഴിയൂ എന്ന് ഈ വെളിപ്പെടുത്തലിൻ്റെ ഒരു ഘട്ടത്തിൽ പൾസർ സുനി പറയുന്നുണ്ട്.
അതായത് റോഷി, ബലാത്സംഗം ചെയ്യുന്ന ദൃശ്യങ്ങളല്ല വേണ്ടത്, പകരം സ്വാഭാവികമായ ദൃശ്യങ്ങൾ പകർത്തണം. ഈ നടി സഹകരിക്കുന്നു എന്ന മട്ടിൽ ആ ചിത്രങ്ങൾ തന്റെ കയ്യിലുണ്ടെങ്കിൽ മാത്രമേ അത് സേഫ് ആവുകയുള്ളൂ എന്നുകൂടി കൊട്ടേഷൻ കൊടുത്ത സംഘത്തിനറിയാമായിരുന്നു. അതിൻ്റെ ഉദ്ദേശ ലക്ഷ്യം വ്യക്തം. നിശ്ചയം കഴിഞ്ഞിരിക്കുന്ന, വിവാഹ നിശ്ചയം കഴിഞ്ഞിരിക്കുന്ന ഈ അതിജീവിതയുടെ വിവാഹം മുടക്കുന്നതിനും വേണ്ടി വന്നാൽ അങ്ങനെ ഭീഷണിപ്പെടുത്തുന്നതിനും ബാക്കിയുള്ള എല്ലാ കാര്യങ്ങൾക്കും സിനിമാ ലോകത്തെ നിയന്ത്രിച്ചു നിർത്തുന്നതിനുള്ള ഒരു പ്രധാനപ്പെട്ട വീഡിയോ ആയി ഇത്തരം നടിമാരുടെ ദൃശ്യങ്ങൾ പലതവണ പല കുറി പല രീതിയിൽ പകർത്തപ്പെട്ടിട്ടുണ്ട് എന്ന വളരെ വെളിപ്പെടുത്തൽ, വളരെ ഞെട്ടിക്കുന്ന വെളിപ്പെടുത്തൽ കൂടി പിന്നീട് നടത്തുന്നുണ്ട്. നമ്മൾ ആ ദൃശ്യങ്ങളിലേക്ക് വരാം. അതിനു മുമ്പ് ഇപ്പോൾ ഈ വന്നിരിക്കുന്ന രണ്ട് ദൃശ്യങ്ങളിൽ പറയുന്ന കാര്യങ്ങൾ ഒരിക്കൽ കൂടി നമ്മൾ പ്രേക്ഷകരിലേക്ക് പറഞ്ഞാൽ, ഒന്ന്, ഈ ഈ കൊച്ചിയിൽ നടി ആക്രമിക്കപ്പെട്ടിരിക്കുന്ന കേസിൽ ആരാണ് മറുസ്ഥാനത്ത് നിൽക്കുന്നത്, ആരാണ് പ്രതിസ്ഥാനത്ത് നിൽക്കുന്നത്, ആരുടെ ഗൂഢാലോചനയായിരുന്നു എന്ന ചോദ്യത്തിന്റെ ഉത്തരം എട്ടാമത്തെ പ്രതിയായ Dileep ഒന്നര കോടി രൂപയ്ക്ക് ഈ കൊട്ടേഷൻ, ഈ റേപ്പ് കൊട്ടേഷൻ ഏൽപ്പിച്ചുവെന്നും അതിൽ എഴുപത് ലക്ഷം രൂപ വാങ്ങിയെന്നും താൻ ആവശ്യപ്പെടുന്ന മുറയ്ക്ക് Dileep പണം നൽകി സഹായിക്കാറുണ്ടെന്നും ആവശ്യപ്പെടുമ്പോഴൊക്കെ പണം കിട്ടിയിട്ടുണ്ട് എന്നുമാണ് നമ്മളോട് പറയുന്നത്. നമ്പർ ടു, എൺപത് ലക്ഷം രൂപ ഇനിയും തനിക്ക് കിട്ടാനുണ്ട്, അക്കാര്യത്തിൽ തനിക്ക് സംശയമൊന്നുമില്ല. ഇക്കാര്യത്തിൽ ഈ നിമിഷം വരെയും Dileep ഇനെ താൻ സഹായിക്കുകയാണ് ചെയ്യുന്നത്, ഇനിയും സഹായിക്കും എന്നാണ് pulser suni നമ്മളുടെ ഒളിക്യാമറയിൽ അറിയാതെ പറയുന്നതും. ഒന്നാമത്തെ പ്രതിയുടെ ഗുരുതരമായ കുറ്റസമ്മതമാണ്. പോലീസിന് മുന്നിലല്ല, അന്വേഷണ ഏജൻസിക്ക് മുന്നിലല്ല, ഒരു മാധ്യമത്തിന്റെ ഒളിക്യാമറയ്ക്ക് മുന്നിൽ ഒരു ഒന്നാമത്തെ പ്രതി താൻ ചെയ്ത കാര്യങ്ങൾ താൻ അറിയാതെ വെളിപ്പെടുത്തുന്നതിന്റെ ദൃശ്യങ്ങളാണ് പ്രേക്ഷകർ കണ്ടത്. അപ്പോൾ കൊട്ടേഷൻ എത്ര രൂപയ്ക്കായിരുന്നു? ഒന്നര കോടി. എത്ര വാങ്ങി? എഴുപത്. ഇനി എത്ര കിട്ടാനുണ്ട്? എൺപത് ലക്ഷങ്ങൾ, എൺപത് ലക്ഷം. ഇതെന്തിനു വേണ്ടിയായിരുന്നു? തൻ്റെ കുടുംബം തകർത്തതിലെ വൈരാഗ്യം, മറ്റൊരു പെൺകുട്ടിയുമായിട്ടുള്ള, മറ്റൊരു സിനിമാ നടിയുമായിട്ടുള്ള ബന്ധം Dileep ഇൻ്റെ ഭാര്യയോട് പറയുകയും അത് തൻ്റെ കുടുംബത്തിലുണ്ടാക്കിയ ബുദ്ധിമുട്ടും ആ Dileep ഇൻ്റെ ഭാര്യ ഡിവോഴ്സ് ചെയ്ത് പോകുന്നതിനുള്ള പ്രധാനപ്പെട്ട കാരണമാണ് ഈ അതിജീവിതയുടെ നടത്തിയ വെളിപ്പെടുത്തലുകൾ എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അതാണ് ഈ കൊട്ടേഷന് വേണ്ടി പ്രേരിപ്പിച്ചത് എന്നുകൂടി പറയുന്നു. ഇനി എങ്ങനെയാണ് ഇത് ചിത്രീകരിക്കേണ്ടത് എന്നതുകൂടി നിർദ്ദേശിച്ചു കൊടുത്തു. അത് സ്വാഭാവികമായി വഴങ്ങുന്ന രീതിയിൽ, സഹകരിക്കുന്ന രീതിയിൽ ആ ദൃശ്യങ്ങൾ പകർത്തണം. അതൊരു ബലാത്സംഗത്തിന്റെ ദൃശ്യങ്ങളായി മാറാൻ പാടില്ല. തത്സമയം ഈ പീഡനം നടക്കുമ്പോൾ അത് ട്രാക്ക് ചെയ്തു കൊട്ടേഷൻ നൽകിയ സംഘം എന്നതാണ് മറ്റൊരു ഗുരുതരമായ വെളിപ്പെടുത്തൽ. ഈ പീഡനം നടക്കുമ്പോൾ ഈ കാര്യങ്ങളെല്ലാം ആദ്യം അതിജീവിതയോട് പറയുന്നു. അതിജീവിത സഹകരിക്കണം, ഇല്ലെങ്കിൽ കൂട്ടബലാത്സംഗത്തിനിരയാക്കുമെന്ന ഭീഷണി. എന്നാൽ അതിനുശേഷം അതിജീവിതയോട് ഈ കാര്യങ്ങൾ തുറന്നു പറയുമ്പോൾ അതിജീവിത പറയുന്നുണ്ട്, എന്നെ നീ ഉൾപ്പെടുത്തരുത്, എന്നെ നീ ആക്രമിക്കരുത് എന്ന് പറയുമ്പോൾ എത്ര പണം വേണമെങ്കിലും നൽകാം എന്ന് പറയുന്നുണ്ട് എന്നുള്ള കാര്യവും pulser suni നമ്മളോട് തുറന്ന് സമ്മതിക്കുന്നു. അങ്ങനെയാണ്. മാത്രമല്ല, ഇനി നമ്മൾ പുറത്തുവിടാൻ പറ്റാത്ത ഈ എന്താണ് യഥാർത്ഥത്തിൽ ആ വാഹനത്തിൽ സംഭവിച്ചത് എന്നതിൻ്റെ കാര്യം pulser suni വ്യക്തമാക്കുന്നുണ്ട്. പക്ഷേ നമുക്കത് പ്രത്യേകിച്ച് അതിജീവിതയുടെ സ്വകാര്യത മാനിച്ചത് പുറത്തുവിടാൻ കഴിയില്ല. കാരണം വളരെ പ്രധാനപ്പെട്ടത് കോടതിയിൽ നമ്മൾ സമർപ്പിക്കാൻ പോകുന്ന വീഡിയോ റെക്കോർഡാണ്. ഈ തെളിവുകളെല്ലാം പ്രിയപ്പെട്ട പ്രേക്ഷകരെ അന്വേഷണ ഏജൻസിക്ക് മുന്നിലും കോടതിക്ക് മുന്നിലും reporter tv സമർപ്പിക്കാൻ തയ്യാറാണ് എന്നുകൂടി അറിയിക്കുന്നു. വളരെ കൃത്യമായി ഇതിൻ്റെ റോ എഡിറ്റഡ് എഡിറ്റ് ചെയ്യാത്ത റോ വിഷ്വൽസും റോ സംഭാഷണവും അന്വേഷണ ഏജൻസിക്ക് മുന്നിൽ, പ്രത്യേകിച്ച് കോടതിക്ക് മുന്നിൽ reporter tv നൽകുകയും ചെയ്യും. ഈ കേസിലെ ഏറ്റവും നിർണായകമായ വെളിപ്പെടുത്തലുകളാണ്, കൊച്ചിയിൽ നടി ആക്രമിക്കപ്പെട്ട കേസിലെ ഏറ്റവും നിർണായകമായ വെളിപ്പെടുത്തലുകളാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. നാലു കാര്യങ്ങൾ ഇതിനകം പുറത്തായിരിക്കുന്നു. ഒന്ന്, കൊട്ടേഷൻ എത്ര രൂപയ്ക്ക്? ഒന്നര കോടിക്ക്. എത്ര വാങ്ങി? എഴുപത് ലക്ഷം. ഇനി എത്ര കിട്ടാനുണ്ട്? എൺപത് ലക്ഷം. പിന്നിൽ ആരാണ്? എട്ടാം പ്രതിയായി Dileep എന്ന് പറയുന്നു pulser suni. രണ്ട്, എങ്ങനെ വേണം ഈ ആക്രമണം എന്ന് ചിത്രീകരിക്കണം, ഏത് രീതിയിൽ ചിത്രീകരിക്കണം എന്ന് കൂടി കൊട്ടേഷൻ സംഘം പറഞ്ഞിരുന്നു. സ്വാഭാവികമായി സഹകരിക്കുന്ന രീതിയിൽ ചിത്രീകരിക്കണം എന്നുള്ളതാണ് നേച്ചർ ഓഫ് the rape.
രണ്ട്, മൂന്നാമത്തെ പ്രധാനപ്പെട്ട കാര്യം എന്താണ് ഇതിന്റെ മോട്ടീവ്? തന്റെ കുടുംബം തകർത്തതിലുള്ള വിഷമമെന്ന് പറയുന്നു ആ, ഈ എട്ടാമത്തെ പ്രതി പറഞ്ഞതായി പറയുന്നു pulser suni. നാല്, ഈ ദൃശ്യങ്ങൾ പകർത്തുന്ന സമയത്ത് ഈ വിവരം അറിയാമായിരുന്നു. യെസ്, അറിയാമായിരുന്നു. ഈ ദൃശ്യങ്ങൾ പകർത്തുന്ന സമയത്തും പീഡിപ്പിക്കുന്ന സമയത്തും ഈ വിവരങ്ങൾ തത്സമയം അറിഞ്ഞുകൊണ്ടിരുന്നു കൊട്ടേഷൻ സംഘം എന്നുള്ളതാണ് നാല് പ്രധാനപ്പെട്ട വിവരങ്ങൾ.